മാവേലിക്കര മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ബജറ്റിൽ അനുവദിച്ച 9 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ അറിയിച്ചു. 2020-2021 മുതൽ ബജറ്റിൽ അനുവദിച്ചതും മേജർ, മൈനർ ഇറിഗേഷൻ വകുപ്പുകൾ മുഖേന നടപ്പാക്കേണ്ടതുമായ പദ്ധതികളുടെ തൽസ്ഥിതി പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ച് നൽകിയ കത്തിനെ തുടർന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് വിശദമാക്കിയതെന്നും എംഎൽഎ അറിയിച്ചു.
മാവേലിക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ബജറ്റിൽ അനുവദിച്ച 9 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ അറിയിച്ചു. 2020-2021 മുതൽ ബജറ്റിൽ അനുവദിച്ചതും മേജർ, മൈനർ ഇറിഗേഷൻ വകുപ്പുകൾ മുഖേന നടപ്പാക്കേണ്ടതുമായ പദ്ധതികളുടെ തൽസ്ഥിതി പരിശോധിക്കണം എന്ന് അഭ്യർത്ഥിച്ച് താൻ നൽകിയ കത്തിനെ തുടർന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയതെന്നും എം എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. തഴക്കര ഗ്രാമപഞ്ചായത്ത് വാർഡ് 7-ൽ കല്ലുവളയം സെന്റ് തോമസ് പള്ളിക്ക് സമീപം അച്ചൻകോവിലാറിന്റെ തീരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് 3 കോടി രൂപ, മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ വലിയ കുളവും കണ്ടിയൂർ മഹാദേവ ക്ഷേത്രക്കുളവും പുനരുദ്ധരിക്കുന്നതിന് 1.5 കോടി രൂപ, തഴക്കര ഗ്രാമപഞ്ചായത്തിലും നൂറനാട് ഗ്രാമപഞ്ചായത്തിലുമായി സ്ഥിതി ചെയ്യുന്ന വെട്ടിയാർ തോട്ടിൽ ചീപ്പ് നിർമ്മാണം, സംരക്ഷണ ഭിത്തി നിർമ്മാണം എന്നിവയ്ക്കായി 2 കോടി രൂപ, മാവേലിക്കര മണ്ഡലത്തിലെ വിവിധ തോടുകൾക്ക് സംരക്ഷണ ഭിത്തിയും കലുങ്കും നിർമ്മിക്കുന്നതിനായി 2 കോടി രൂപ, മാവേലിക്കര കോട്ടത്തോട് നവീകരണത്തിന് 70 ലക്ഷം രൂപ എന്നിവയാണ് പദ്ധതികൾ. കണ്ടിയൂർ ക്ഷേത്രക്കുളത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ടെൻഡർ ചെയ്ത് കരാർ അംഗീകരിക്കുന്ന ഘട്ടത്തിലാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വലിയകുളം നവീകരണവുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ ടെൻഡർ ചെയ്തെങ്കിലും കരാറെടുക്കാൻ ആളില്ലാതെ വന്നതിനാൽ മൂന്നാം തവണ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. കോട്ടത്തോട് നവീകരണത്തിന്റെ ഭാഗമായി 20 ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തീകരണ ഘട്ടത്തിലാണ്. 50 ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ തോടുകളുടെ സംരക്ഷണ ഭിത്തിയും കലുങ്കും നിർമ്മാണം പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണെന്നും എംഎൽഎ അറിയിച്ചു. CD net news, Mavelikkara.